കത്തിൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായി വിലയിരുത്തിയിട്ടുണ്ടോ?
അതെല്ലാം നേരത്തെ
ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായി എന്ന് വിലയിരുത്തിയിട്ടുണ്ടോ ജനങ്ങൾക്കിടയിൽ?
ഈ അവരാ കള്ളപ്രചാരവേല നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പറഞ്ഞിട്ടുണ്ട്.
അത് എതിരാളി ഉപയോഗിച്ചു.
അങ്ങനെയാ മറ്റോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വോട്ടൽ എവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിട്ടാനാണ്?
പക്ഷെ അതൊരു ഘടകമായിരുന്നില്ലേ? പക്ഷെ അങ്ങനെ ഒരു വിലയിരുത്തലില്ലേ?
വലിയ രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞതിനകത്തുണ്ടത്.
അല്ല പക്ഷേ
അത് ശബരിമല തിരിച്ചടി ആയില്ല എന്നാണോ?
അതൊക്കെ നേരത്തെ ഞാൻ വിശദീകരിക്കുകയാണ്. ഇനിയിപ്പോൾ ഓരോന്നും വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, മാഷ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാല്,
ആ എന്താ പറഞ്ഞ എന്താണ്?
പക്ഷേ
മാഷ് പറഞ്ഞത് പ്രതിപക്ഷം അത് ആയുധമാക്കി, പക്ഷെ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നേട്ടം അവർക്ക് കിട്ടിയില്ല.
ആ ആക്കി ഉപയോഗിച്ചിട്ടുണ്ട്, അത്രയായിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ?
ശബരിമല തിരിച്ചടി ആയില്ല.
ആണോ?
ചെറിയ നേട്ടം, ചെറിയ നേട്ടം.
അങ്ങനെയാണോ?
ആയിരുന്നു.
ആ അല്ല, അങ്ങനെയല്ല അർത്ഥം.
പക്ഷെ അങ്ങനെ തുറന്നു പറയാൻ
മാഷ് നേരത്തെ
മാഷെ തുറന്നു പറയുന്ന മാഷ ശബരിമല സ്വർണ്ണക്കൊള്ള, അല്ല അങ്ങനെ ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിയായെന്ന് ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താ മാഷെ?
തുറന്നിട്ട് തന്നെയാണ് ഇപ്പം പറഞ്ഞത് മുഴുവൻ. ഇനി പൂട്ടി വെച്ചിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. അവരെ പ്രചരണത്തെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ തിരിച്ചടിയായി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ പ്രചരണം തിരിച്ചടിയുണ്ടായി.
അവരുടെ പ്രചരണം പല മേഖലയിലും അവർ ശക്തിയായി ഉപയോഗിച്ചിട്ടുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
അല്ല പക്ഷെ
മതി, അത് വിട്ടേ, ഞാൻ അതിൻ്റെ പേരെ കയറി കളിച്ചിട്ട് കാര്യമില്ല.
വിശ്വാസം രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിച്ചു എന്ന് അത് അപകടകരമാണെന്ന് മാഷ് പറയുന്നു.
ആ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
അത് അപകടകരമാണ്.
മതപരമായ കാഴ്ചപ്പാട്, വിശ്വാസം ഒക്കെ രാഷ്ട്രീയമായ ആയുധമാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്.
ശബരിമല.
അത് വർഗീയതയാണ്, അതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ
അതിനാണ് വർഗീയത എന്ന് പറയാം.
ശബരിമല കേസിലെ
തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് പാർട്ടി പോകുന്ന ഘട്ടത്തിന് മുമ്പ് മാഷ് പറഞ്ഞ ഇതേ ഉത്തരവ് തന്നെയായിരുന്നു. അപ്പൊ 3 ദിവസത്തെ പാർട്ടി കമ്മിറ്റി കഴിഞ്ഞു, ഇപ്പൊ വിലയിരുത്തലുണ്ടായി. അതിനകത്ത് എന്താണ് ശബരിമല സ്വർണ്ണക്കൊള്ള ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ ഇല്ലയോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞതിലുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, മാഷ് പറഞ്ഞിട്ടില്ല. മാഷ് എപ്പോഴും ഉരുണ്ട് കളിക്കുകയാണ്.
ഒരു ഉരുണ്ടില്ല. നിങ്ങൾക്ക് എപ്പോഴും ഇമാതിരിയുള്ള കുറേ പദപ്രയോഗങ്ങളുണ്ട്.
ഉത്തരവ്
ഞങ്ങൾ ശരിയായ രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾക്കത് ഉരുളലാണ്. വി ഡി സതീശൻ മറ്റേ RS എന്ന് പേര് പറയാതിരുന്നാൽ അത് വി ഡി സതീശൻ്റെ ഒരു മെറിറ്റാണ്.
അല്ല മാഷെ, അല്ല
ഇതാണ് ഈ മാധ്യമങ്ങളുടെ ഒരു വർഗീയ വിരുദ്ധ നിലപാടിൻ്റെ സ്ഥാനത്ത് വരുന്ന വർഗീയപരമായ പ്രചരണം.
അതല്ല മാഷെ,
നിങ്ങളുടെ പ്രചരണം, അത് നിങ്ങളുടെ പ്രചരണമാണ്.
മാഷ് പറയുന്നത് തിരിച്ചടി ആയെന്നാണോ തിരിച്ചടി ആയില്ല എന്നാണോ? നമുക്ക് വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണ്.
നിങ്ങൾക്ക് കുറച്ച് വ്യക്തത കുറവുണ്ടാവും.
മാഷൊന്ന് പറ.
അത് ഞാൻ പറഞ്ഞതിൽ എനിക്ക് വ്യക്തതയുണ്ട്, പാർട്ടിക്കും വ്യക്തതയുണ്ട് ഞാൻ പറഞ്ഞതിൽ.
ശബരിമല കേസ്, മാഷെ, ശബരിമലയിലെ കേസ്, പക്ഷെ ഒരു കാര്യം, ശബരിമല കേസിൽ CPM-ന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ അറസ്റ്റിലായി.
തിരിച്ചടിയായി, തിരിച്ചടിയായി.
ആ
അത് വെറും പ്രചരണം എന്ന് മാത്രം പറഞ്ഞ് എങ്ങനെയാണ് ഒഴിവാക്കാൻ?
അല്ല, അതിലൊക്കെ ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കും. അതിനെന്താ നിങ്ങൾക്ക് സംശയമുള്ളത്?
അല്ല, അത് ജനങ്ങളോട് വിശദീകരിക്കണം.
ഞങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതും കൂടി വിശദീകരിച്ചുകൊണ്ടല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുമ്പോൾ കഴിഞ്ഞത്.
സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലേ?
നല്ല രീതിയിലുള്ള മുന്നേറ്റമല്ലേ ഉണ്ടായത്?
സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിനെ ബാധിക്കും.
ചെറിയ മുന്നേറ്റമൊന്നുമല്ല. ഞങ്ങൾ എത്രയോ താഴത്താണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് 10-17 ലക്ഷം വോട്ടിൻ്റെ മുന്നിലേക്ക് കുതിച്ചത്. വെറുതെ വന്നതല്ല അത്.
അല്ല, അങ്ങനെ അറസ്റ്റുണ്ടാകുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ സ്വാഭാവികമായിട്ട് ബാധിക്കില്ലേ റിസൾട്ടിനെ?
അതാണ് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നടപടി എടുക്കുക എന്ന് പറയുന്നത് സംഘടനാപരമായൊരു ചുമതല മാത്രമാണ്. അവർ ജനപ്രതിനിധികളൊന്നുമല്ല, അവർ സാധാരണ രീതിയിലുള്ള പാർട്ടി പ്രവർത്തകരാണ്. അതിൽ പ്രധാനപ്പെട്ട പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ പത്മകുമാർ തന്നെയാണ്. പത്മകുമാറിൻ്റെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ രണ്ട് കാര്യം സംബന്ധിച്ച് വ്യക്തത വേണം. നിങ്ങൾക്ക് നല്ലതുപോലെ പറയാൻ, പ്രചരണം നടത്താൻ ഞങ്ങളൊരു നടപടി ഉണ്ടായാൽ സ്വർണ്ണക്കൊള്ളക്ക് പാർട്ടി നടപടി എന്ന ഹെഡിങ്ങാണ് നിങ്ങൾ ബാനറായിട്ട് വരിക. ഞങ്ങളത് ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ അറിയോ? രണ്ട് കാരണം കൊണ്ടാണ്. ഞാൻ പറയാം ഓരോന്നായിട്ട്. ഒന്നാമത്തെ കാര്യം, ഈ കൊള്ളയുമായി ഇവർക്ക് എന്താണ് ബന്ധം എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയണം. അത് ഇതുവരെ തിരിച്ചറിയണ്ടില്ല, ആർക്കുമില്ല, നിങ്ങൾക്കുമില്ല, എനക്കുമില്ല. രണ്ടാമത്തെ കാര്യം, ഇത് കൊള്ളയുടെ ഭാഗമല്ല എങ്കിലും അതിൻ്റെ അകത്ത് നോട്ടക്കുറവുണ്ടായോ അല്ലെങ്കിൽ ഗൗരവക്കുറവുണ്ടായോ എന്നുള്ള കാര്യം രണ്ടാമതൊരു ഭാഗമുണ്ട്. ഇതിലേതാ എന്നുള്ളതിനെ സംബന്ധിച്ച് ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാനാവുള്ളൂ. ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അതില്ല. അത് കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾക്ക് വകതിരിവോടെ കൃത്യമായ നിലപാട് സ്വീകരിക്കാം. ആ നിലപാടേ പാർട്ടി സ്വീകരിക്കുള്ളൂ. ആര് എന്തെല്ലാം പറഞ്ഞിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തിയപ്പോൾ 4 പ്രാവശ്യം നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലും വ്യാഖ്യാനിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് അന്നും ഇന്നും ഒന്നാണ്. ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. ആരാണോ ഉത്തരവാദി അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല. ഇതന്നും പറഞ്ഞത് ഇന്നും തന്നെയാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് ക്ലിയറായിട്ട് കാര്യങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടെ ചേർത്ത് ഏതാണ് എന്ന് തിരിച്ചറിവോടെ ആവശ്യമായ സംഘടനാ നിലപാട് CPIM സ്വീകരിക്കും. അതിലാണ് വ്യക്തതയോടുകൂടി ഞാനിപ്പം പറയുന്നത്.
സ്വർണ്ണക്കൊള്ളക്കെതിരെ പാർട്ടി നടപടി എന്ന ഹെഡിങ് കൊടുക്കുമെന്ന് പറഞ്ഞു.
അതിൻ്റെ ഹെഡിങ്ങല്ലേ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്.
സ്വർണ്ണക്കൊള്ളക്കെതിരെ പാർട്ടി നടപടി എടുത്തില്ല, സംരക്ഷിച്ചു എന്നല്ലേ ഇപ്പൊ ജനം
അത് നിങ്ങൾ പറഞ്ഞ കുഴപ്പമില്ല, ഞങ്ങൾ അഴിവെടുത്തില്ലല്ലോ. നിങ്ങളെ പ്രചരണമല്ലേ ഇത്?
ഇല്ല, അതല്ലേ
അത് നിങ്ങളെ പ്രചരണമല്ലേ. ഞങ്ങളുടെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രചരണം നടത്താൻ നിങ്ങൾക്ക് സൗകര്യം കിട്ടില്ലല്ലോ. അതാ കാര്യം.
അത് അതിലുമായി ഉണ്ടാക്കിയത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിൽ
സംശയമുള്ള
എന്നാ പറഞ്ഞോ.
സ്വർണ്ണക്കൊള്ള നടത്തിയവരെ സംരക്ഷിച്ചു എന്ന വ്യാഖ്യാനമല്ലേ വന്നത്?
സ്വർണ്ണക്കൊള്ളക്കാരെ പാർട്ടി സംരക്ഷിക്കുന്നു എന്ന് പറയുന്നതിൽ കുറച്ചുകൂടി പാർട്ടി പ്രാധാന്യം.
അത് നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നില്ലേ ഇത്രയും കാലം? ആ പറഞ്ഞിട്ട് ഞങ്ങളെന്താ അതിന് വേറെ ഒന്നും പറഞ്ഞോ? ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ പറഞ്ഞ നിലപാടിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ അന്നും നിന്നും ഇന്നും നിന്നും നാളെ അതിനേക്കും.
ഞങ്ങളെ നോക്കിയാണോ പാർട്ടി നടപടി? മാഷ് പറയുന്നത്
നിങ്ങൾക്ക് വേണ്ടത് എന്താ പറഞ്ഞാൽ ഓരോരോ സന്ദർഭം നിങ്ങൾക്ക് ഓരോരോ വാർത്തയാണ്.
അല്ല, ഇതില് മാധ്യമങ്ങളെ വെക്കുന്ന കാര്യം
അതിന് വഴങ്ങി മാധ്യമങ്ങളുടെ വഴിയിലൂടെ പോയി നിലപാടും നടപടിയും സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPIM എന്ന് നിങ്ങൾ ധരിക്കാൻ പാടില്ല.
അങ്ങനെ ധാരണയില്ല.
അങ്ങനെ ധാരണ വേണ്ട. ആ ധാരണ മാറ്റിയാൽ മതി.
അല്ല മാഷെ, നടപടി എടുത്തില്ല.
അങ്ങനെ ഒരു ധാരണ.
നടപടി ഞങ്ങളെ സംബന്ധിച്ച സംഘടനാ നടപടി എപ്പോൾ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക. നിങ്ങളാ
അല്ല മാഷെ, നടപടി എടുത്തില്ല എന്നുള്ള തോന്നലുണ്ടാകുമ്പോൾ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യം.
ജനങ്ങളെ കുറിച്ചൊന്നും ഉണ്ടായില്ല. ജനങ്ങളെ കുറിച്ച് ചെയ്തില്ല, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. നിങ്ങൾ ചെയ്ത കുറ്റത്തിന് അവരെന്തിനാ അവരെ പറയുന്നത് എന്തിനാ? നിങ്ങളല്ലേ ആ പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്.
തെരഞ്ഞെടുപ്പിൽ പറഞ്ഞില്ലേ?
മാഷിന്റെ ഈ വാർത്താ സമ്മേളനത്തിൽ മാഷ് ഭൂരിഭാഗം സമയവും പറഞ്ഞത് കേന്ദ്ര സർക്കാരിനെതിരായ സമരങ്ങള്, പ്രചാരണങ്ങൾ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായതോ നിങ്ങളിത് എങ്ങനെ തിരുത്തണമെന്ന് മാഷ് വ്യക്തമായി പറഞ്ഞു.
അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തിരുത്തുന്നതിനെ പറ്റിയെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അമിത ആത്മവിശ്വാസത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സംഘടനാപരമായിട്ട് ദൗർബല്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓരോ തലത്തിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേറെന്തോ ശ്രദ്ധിച്ച് നടന്നുകൊണ്ടാണ് മനസ്സിലാവാതിരുന്നത്.
മാഷെ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിപക്ഷത്തിന്റെ
ഒക്കെ വിശദീകരിച്ചിട്ടുണ്ട്.
മാഷിന്റെ ഭാഷ പറഞ്ഞാൽ കള്ളപ്രചാരവേല അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചോ?
ആ
അത് വോട്ട് ചോർത്തിയിട്ടുണ്ടോ?
തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും കുറച്ചൊക്കെ.
വോട്ട് ചോർത്തിയിട്ടുണ്ടോ?
അല്ല, അത് എത്രത്തോളം എന്നുള്ളത് എനിക്ക് ഞാൻ പറയുന്നില്ല. ഏതാണ്ട് ഞാൻ പറഞ്ഞില്ല, അവരാഗ്രഹിച്ചതുപോലെ നടന്നില്ല എന്നാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ചോർന്നു. മാഷ് ചോർന്നു എന്ന് പറയാനുള്ള ഒരു
നിങ്ങൾ അങ്ങനെ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
എന്താ മാഷെ പറഞ്ഞ കുഴപ്പമുണ്ടോ മാഷെ?
നിങ്ങളങ്ങനെ നിങ്ങൾക്ക് എഴുതിക്കോ, നിങ്ങൾ എഴുതുന്നത് എഴുതിക്കോ. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്താണ് ഉറച്ചു നിൽക്കുന്നത്. അതായത് ശബരിമല സ്വർണ്ണ കൊള്ള ഉൾപ്പെടെയുള്ള കാര്യം സംബന്ധിച്ചിടത്തോളം വ്യാപകമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും CPM-നെതിരായിട്ട് പ്രചാരവേലകൾ നടത്തിയിട്ടുണ്ട്, നിങ്ങളും നടത്തിയിട്ടുണ്ട്, പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അവരാഗ്രഹിച്ചതുപോലെ അതിൽ നേട്ടമുണ്ടാക്കാൻ അവർക്കായിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്.
നേട്ടം ഉണ്ടായോ?
എന്ന് അതിൻ്റെ അർത്ഥം തന്നെയല്ലേ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
പക്ഷേ ഇത്രയും സ്ട്രോങ് ആയിട്ട് സംഘടനാ ശേഷിയുള്ള CPM പാർട്ടിക്ക് അത് വാർഡ് തലത്തിൽ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു ഇവരുടെ ഈ കള്ളപ്രചാരണം?
ആ അത് പ്രതിരോധിച്ചാൽ പിന്നെ ഇപ്പൊ ഇതല്ലല്ലോ സംഭവം ഉണ്ടാകുക. അതല്ലേ ഞങ്ങൾ വീക്ക്നെസ്സായി നമ്മൾ ചൂണ്ടിക്കാണിച്ചത്.
അവിടെ പ്രതിരോധമൊക്കെ പാളുന്നുണ്ടോ മാഷെ? പഴയ ശക്തി പ്രതിരോധം പറ്റുന്നില്ല.
ആ പ്രതിരോധമെല്ലാം പറ്റി, പ്രതിരോധം ഈ പ്രതിരോധം മുഴുവൻ നടത്തിയത് കൊണ്ടല്ലേ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റുമോ?
അല്ല മാഷെ, മറ്റു സംശയമാണ്.
ആ ആ സംശയത്തോട് തീർക്കാം.
അതായത് ഈ ശബരിമലയിലെ കൊള്ള മാധ്യമങ്ങൾ കൊണ്ടുവന്നതല്ല.
ആ കൊള്ളയുണ്ടായതാണ്, കൊള്ള നടത്തിയതാണ്.
അതോടൊപ്പം ശബരിമലയിലെ അന്വേഷണം നടത്തുന്നത് കോടതി നിശ്ചയിച്ച അന്വേഷണ സംഘമാണ്. ഇതിനിടയിൽ എങ്ങനെയാണ് മാധ്യമ പ്രചാരവേലയാകുന്നത്?
ആര്
അതിനൊരു മറുപടി നൽകാനില്ല. മറ്റൊന്ന്, എ പ്രമോദുമാരെതിരെയും അതോടൊപ്പം തന്നെ എൻ വാസുവിനെതിരെയും ഉള്ള ഒരു നടപടി പാർട്ടി എടുത്തിരുന്നെങ്കിൽ അവർ കുറ്റക്കാരാണെങ്കിൽ പാർട്ടി തിരിച്ചെടുത്താൽ പോരെ, അതിനൊരു പേര് ദോഷം ഉണ്ടാകില്ലല്ലോ.
ആരെ? അത് ഞാൻ നിങ്ങൾ കാത്തിരുന്നോന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിനെന്താ ഇത്ര അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുക്കാൻ പോവല്ലേ? റിപ്പോർട്ട് കൊടുത്താൽ അപ്പോൾ തന്നെ ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാവും.
അല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമല്ല മാഷെ, ഇവിടെ LDFോ CPMോ പരാജയപ്പെടുന്നതല്ല.
കാര്യം മനസ്സിലാവും. കാര്യം മനസ്സിലായാൽ അപ്പോൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അത്രേ ഉള്ളൂ.
നേരത്തെ മാഷ് പറഞ്ഞ വർഗീയപരമായിട്ടുള്ള കാഴ്ചപ്പാടിലേക്ക് കേരളം മാറുന്നു.
ആ
അത് ജനങ്ങളെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്.
ബാധിക്കുന്ന പ്രശ്നം
അതിന് പ്രതിപക്ഷത്തിനും BJPക്കും ഒക്കെ വടി കൊടുക്കുകയല്ലേ CPM ചെയ്തത്.
എന്ത് വഴി കൊടുക്കുന്നത്?
പാർട്ടി എന്തുകൊണ്ട് കൃത്യമായ കാട്ടുന്നത് എന്തിനാണ്?
നിങ്ങളെ ഓരോ ഭാഷ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങൾ ഓരോരുത്തരും ഓരോ ഭാഷ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെന്ത് വഴി കൊടുത്തു എന്നാണ് പറയുന്നത്?
പക്ഷേ മറ്റൊരു
ഞങ്ങൾക്കിതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള ഭയവുമില്ല. തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കില്ല എന്ന് പാർട്ടി അന്നേ പറഞ്ഞു. SIT അന്വേഷണം വേണമെന്ന് പറഞ്ഞത് പാർട്ടിയാണ്. ഞങ്ങൾക്കെന്താ ഉള്ളത്? അതിനെ നിങ്ങൾ വക്രീകരിച്ച് വർഗീയമായ ചുവയോടുകൂടി വളരെ ശക്തമത്തായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുന്ന ആശയ ശൃംഖലയായിരുന്നു നിങ്ങളൊക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യപ്പെട്ടത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
നടപടി എടുക്കാത്തതുകൊണ്ടല്ലേ പ്രചാരണം നടന്നത്?
ആ നടപടി എടുത്താൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടത്തും. അതിന് നിങ്ങളെപ്പറ്റി മനസ്സിലായിട്ടില്ല നമുക്ക്.
അത് പാർട്ടി നടപടി എടുക്കാമല്ലോ.
ഓ, അതാ നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. അത് നടപടി എടുത്താൽ നടപടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് വിശദീകരിക്കും, നടപടി എടുത്തില്ലെങ്കിൽ നടപടി എടുക്കാതിനെ പറ്റി വിശദീകരിക്കും. രണ്ടും നടത്തും. വിശദീകരണം നടത്തുന്ന മാതിരി അറിയാത്തത് അത് സ്ഥിരം നിങ്ങളുടെ ഏർപ്പാടല്ലേ.
ഭരണം ഇങ്ങനെ തന്നെ പോയാൽ മതിയോ?
ഓ, ഇത് മെച്ചപ്പെട്ട ഭരണമായിരുന്നു എന്നാണ് പുതിയ അഭിപ്രായം.
ഇനി മെച്ചപ്പെടണോ?
ഇനിയുള്ള മാസം തന്നെയാണ്.
ഇനിയും മെച്ചപ്പെടണോ അല്ലേ?
മെച്ചപ്പെടുത്താൻ ആവശ്യമായ കാര്യം എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കും.
അടിത്തട്ടിലുള്ള പ്രവർത്തകർക്ക് അലസത ഉണ്ടായെന്ന് പറയുന്നു. ഈ ക്ഷേമ പദ്ധതികളൊക്കെ അവസാന നിമിഷം പ്രഖ്യാപിച്ചത് ഒരു അലസതയ്ക്ക് കാരണമായി.
അലസതയില്ല, അവരും വമ്പിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കുമെന്നുള്ള പൊതു മാനസികാവസ്ഥയാണ് സൃഷ്ടിച്ചത്.
അത് അതിന് ഈ പ്രഖ്യാപനങ്ങൾ കാരണമായിരുന്നു.
അതാ കാര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.